നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ മന്ത്രിമാർക്കുള്ള വകുപ്പുകൾ വിഭജിച്ചു. കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രിയായി അമിത് ഷാ തുടരും. സഹകരണത്തിന്റെ സഹമന്ത്രിമാരായി കൃഷ്ണൻ പാൽ ഗുജ്ജറും മുരളീധർ മോഹോളും ചുമതല വഹിക്കും. സഹകരണ മേഖലയ്ക്ക് കേന്ദ്രം നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ് അമിത്ഷായ്ക്ക് വീണ്ടും ചുമതല നൽകാനുള്ള തീരുമാനം. അന്തർ സംസ്ഥാന സഹകരണ സംഘങ്ങൾ രാജ്യത്താകെ വ്യാപകമായി കഴിഞ്ഞു. പുതിയ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളും കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിനു കീഴിൽ രൂപീകരിക്കപ്പെടുകയാണ്. രാജ്യത്തെ വലിയ സഹകരണ സാധ്യതകൾ കേന്ദ്രം ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇതിനിടെ സുരേഷ് ഗോപി സഹകരണ മന്ത്രിയാകുമെന്ന് വാർത്ത പരന്നെങ്കിലും അതുണ്ടായില്ല. ഏതായാലും KERALA ത്തിലെ സഹകരണ മേഖലയ്ക്കുള്ള കേന്ദ്ര വെല്ലുവിളി തുടരും എന്നുറപ്പായി. കേന്ദ്രത്തിന്റെ ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനത്തിൽ KERALA സമ്മതം മൂളിയിട്ടില്ല. ഇപ്പോൾ സംസ്ഥാനം മുൻകൈയെടുത്ത് ഏകീകൃത സോഫ്റ്റ്വെയർ കൊണ്ടുവരാൻ നീക്കം നടക്കുന്നുണ്ട്. എന്നാൽ സംഘങ്ങൾക്ക് ലക്ഷങ്ങളുടെ ബാധ്യത വരുന്നതാണ് സംസ്ഥാനത്തിന്റെ പുതിയ നീക്കം. പുതിയ സോഫ്റ്റ്വെയർ വന്നാലും സംഘങ്ങളുടെ പ്രാദേശിക സാധ്യതകൾ ഉൾക്കൊള്ളുന്ന പഴയ സോഫ്റ്റ്വെയർ ഉപേക്ഷിക്കുക അസാധ്യമാകും. കേന്ദ്രവും സംസ്ഥാനവും വ്യത്യസ്ത ദിശകളിലേക്ക് സഹകരണ മേഖലയെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ കാര്യത്തിൽ ഒരു സമവായം ഉണ്ടാകേണ്ടത് സഹകരണ പുരോഗതിക്ക് അനിവാര്യമാണെന്നാണ് സഹകരണ വിദഗ്ധരുടെ അഭിപ്രായം. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പെട്രോനെറ്റ് എൽ എൻ ജിയുടെയും വൈപ്പിൻ സർവീസ് പെൻഷനേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെ ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപതിന് ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ ആരംഭിക്കുന്ന medical camp K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്യും. President advocate K V Abraham അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ന്യൂട്രീഷൻ കിറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്യും. മെഡിക്കൽ പരിശോധന, പല്ല്, കണ്ണ്, പ്രഷർ, ഷുഗർ എന്നീ പരിശോധനകളും ഡിമെൻഷ്യ സ്ക്രീനിംഗ് എന്നിവയ്ക്ക് പുറമെ കണ്ണു പരിശോധനയ്ക്ക് ശേഷം തിരഞ്ഞെടുക്കുന്നവരെ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. എട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ജനിതക ഹൃദയ രോഗങ്ങളുടെ സ്ക്രീനിംഗ്, ഇരുപത് സ്ത്രീകൾക്ക് മാമോഗ്രാം പരിശോധനയും നടക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുന്നൂറ് പേർക്ക് ക്യാമ്പിൽ സേവനം ലഭിക്കുമെന്ന് സെക്രട്ടറി കെ ബി ലിസി അറിയിച്ചു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. Neethi medical store. Phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. നിക്ഷേപകരുടെ പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടും പണം തിരിമറി നടത്തിയവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും നിക്ഷേപ നിക്ഷേപക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുന്നിൽ റിലേ സത്യാഗ്രഹം ആരംഭിച്ചു. സത്യാഗ്രഹ സമരം നിക്ഷേപക സംരക്ഷണ സമിതി പ്രസിഡന്റ് പി എ തോമസ് ഉദ്ഘാടനം ചെയ്തു. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന സത്യാഗ്രഹ സമരത്തിലൂടെ പരിഹാരം കണ്ടില്ലെങ്കിൽ താൻ മരിക്കുന്നതുവരെ ബാങ്കിനു മുന്നിൽ നിരാഹാര സമരം നടത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയവരുടെ പേരിൽ ഇതുവരെ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. വ്യാജ ലോൺ തരപ്പെടുത്തി കോടികൾ തട്ടിയെടുത്തവരും ഇതിനു കൂട്ടുനിന്നവരും നിക്ഷേപകരെ ആക്ഷേപിച്ച് പട്ടണത്തിൽ വിലസുകയാണെന്നും പി എ തോമസ് ആരോപിച്ചു. വ്യാജ ലോൺ എടുത്തവരെയും അതിനൊത്താശ ചെയ്തവരെയും കോപ്പറേറ്റീവ് രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പേരിലും നടപടി ഉണ്ടാകണം. ഓഡിറ്റർമാരും നിയമ ഉപദേശകരും ഈ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഇവർക്ക് ഈ തട്ടിപ്പിന്റെ വിഹിതം ലഭിച്ചിട്ടുണ്ട്. ഇവരെയും അറസ്റ്റ് ചെയ്യണം. തൊണ്ണൂറ്റിയെട്ട് കോടി ലോൺ കൊടുത്തതിൽ മുപ്പത്തിയെട്ട് കോടി രൂപ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിലുള്ളതാണെന്നും പി എ തോമസ് ചൂണ്ടിക്കാട്ടി. തട്ടിപ്പിന് കൂട്ടുനിന്ന സംഘം ഡയറക്ടർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം തിരികെ നൽകണം. തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കുന്ന സത്യാഗ്രഹ സമരത്തിൽ സർവകക്ഷി നേതാക്കളായ Benny Moonjely, Jaison Panikulangara, Roji M John M L A, advocate K K Shibu തുടങ്ങിയ നേതാക്കൾ പ്രസംഗിക്കും. സത്യാഗ്രഹ സമരത്തിൽ നിക്ഷേപ സംരക്ഷണ സമിതി vice president C P Sebastian അധ്യക്ഷനായിരുന്നു. ഈ സമരത്തിലൂടെ നിക്ഷേപകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം കളക്ടറേറ്റിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും വ്യാപിപ്പിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സംരക്ഷണ സമിതി സെക്രട്ടറി യോഹന്നാൻ കൂരൻ സ്വാഗതം പറഞ്ഞു. ട്രഷറർ മാർട്ടിൻ മുഞ്ഞേലി, തരിയാക്കു കൊറ്റമം, വി ഡി പൗലോസ് എന്നിവർ പ്രസംഗിച്ചു. നിക്ഷേപകരായ അഞ്ഞൂറോളം പേർ സമരത്തിൽ പങ്കെടുത്തു.
അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ വ്യാജ വായ്പകളിലൂടെ മുപ്പത്തിയെട്ട് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന കേസിൽ ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റ് അന്വേഷണം തുടങ്ങി. മുപ്പത്തിയൊന്ന് വഞ്ചനാ കേസുകളാണ് ഇതുവരെ അങ്കമാലി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവയും ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഗുരുതരമായ ധനാപഹരണം, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, സാമ്പത്തിക ക്രമക്കേട് തുടങ്ങിയവ നടന്നതായാണ് പോലീസ് കണ്ടെത്തൽ. മറ്റൊരു ഉയർന്ന ഏജൻസി അന്വേഷിക്കേണ്ടതാണെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ഇനിയും പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും രജിസ്റ്റർ ചെയ്യുന്ന പരാതികൾ ക്രൈംബ്രാഞ്ചിന് കൈമാറും. പ്രതികളായ പി സി ടോമി മുതലായവർ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഇരുപതിന് ഹൈക്കോടതി പരിഗണിക്കും. മുൻ പ്രസിഡന്റ് പി ടി പോളും മറ്റ് ഭരണസമിതി അംഗങ്ങളും അന്തരിച്ച മുൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരും ചേർന്ന് സംഘത്തിന്റെ ഫണ്ട് ദുർവിനിയോഗം ചെയ്തതായാണ് അന്വേഷണ റിപ്പോർട്ട്. വായ്പാ വിതരണത്തിൽ വൻ ക്രമക്കേടാണ് നടന്നത്. യഥാർത്ഥ ആധാരങ്ങൾ ഇല്ലാതെ മുൻ ആധാരങ്ങളുടെയും ആധാര പകർപ്പുകളുടെയും ഈടിന്മേൽ ഒട്ടേറെ വായ്പകൾ അനുവദിച്ചിട്ടുണ്ട്. പല വായ്പകളും വ്യാജ പേരുകളിലാണ്. നാനൂറ്റി ഇരുപത്തിരണ്ട് വായ്പകളിലായി നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ നൽകിയതിൽ തൊണ്ണൂറ്റാറ് പോയിന്റ് ഏഴ് നാല് കോടിക്കുള്ള വായ്പകളുടെ രേഖകൾ സംശയാസ്പദമാണ്. ഇതിൽ മുപ്പത്തിയെട്ട് കോടി രൂപയുടെ വായ്പകൾക്കുള്ള രേഖകൾ പൂർണ്ണമായും വ്യാജമാണ്. ഒരാൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയേ വായ്പ അനുവദിക്കൂ. ഇത് മറികടക്കാൻ പലരെ കൊണ്ടും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം വായ്പ എടുപ്പിച്ചു. ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള സംഘം മരിച്ചവരുടെ പേരിൽ വായ്പയെടുത്തതായും പരാതിയുണ്ട്. ഒരു മാനദണ്ഡവുമില്ലാതെ പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾക്കെതിരെ കർശന നടപടിക്ക് കേന്ദ്ര സഹകരണ മന്ത്രാലയം. പരാതികളുയരുന്ന സംഘങ്ങളിൽ അന്വേഷണവും നടപടിയും സ്വീകരിക്കുന്നത് കർക്കശമാക്കി. രാജസ്ഥാനിലെ മൂന്ന് മൾട്ടി സ്റ്റേറ്റ് വായ്പാ സഹകരണ സംഘങ്ങൾ പൂട്ടാൻ കേന്ദ്ര സഹകരണ സംഘം രജിസ്ട്രാർ ആനന്ദ് കുമാർ ഷാ ഉത്തരവിട്ടു. ബൻസ്വാരയിലെ വാഗർ വായ്പാ സഹകരണ സംഘം, ജോധ്പൂരിലെ welcome India വായ്പാ സഹകരണ സംഘം, അമർദീപ് വായ്പാ സഹകരണ സംഘം എന്നിവയാണവ. ഒരു ഉദ്യോഗസ്ഥനെ ലിക്വിഡേറ്ററായി നിയോഗിക്കാൻ സംസ്ഥാന സഹകരണ സംഘം രജിസ്ട്രാറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ലിക്വിഡേറ്റർ ഇവ പൂട്ടാനുള്ള അവസാന നടപടികൾ നിശ്ചയിക്കും. നടപടികൾ ഓരോ മൂന്ന് മാസവും കേന്ദ്ര രജിസ്ട്രാറെ അറിയിക്കണം. സംഘത്തെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം കൈയടക്കിയതായി വാഗർ സംഘത്തിന്റെ പ്രസിഡന്റ് ഫോണിൽ അറിയിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് സംസ്ഥാന രജിസ്ട്രാറാണ് ലിക്വിഡേഷൻ ശുപാർശ ചെയ്തത്. Welcome ഇന്ത്യയുടെ മേൽവിലാസത്തിൽ പരിശോധനയ്ക്ക് ചെന്നപ്പോൾ അങ്ങനെയൊരു സ്ഥാപനമേ കണ്ടില്ലെന്നാണ് സംസ്ഥാന രജിസ്ട്രാറുടെ റിപ്പോർട്ട്. അമൽദീപിന്റെ സ്ഥിതിയും ഇതുതന്നെ. തുടർന്നാണ് അവയും ലിക്വിഡേറ്റ് ചെയ്യാൻ ഉത്തരവായത്. സഹകരണ നിയമ ഭേദഗതിക്ക് ഗവർണർ അംഗീകാരം നൽകിയതോടെ ഗസറ്റ് വിജ്ഞാപനം ഇറങ്ങി. ഇതോടെ നിയമം പ്രാബല്യത്തിൽ വന്നു. നിലവിലുള്ള സഹകരണ നിയമത്തിലെ അൻപത്തിയാറ് വ്യവസ്ഥകളാണ് ഭേദഗതിയായും കൂട്ടിച്ചേർക്കലായും ഭേദഗതി നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വായ്പാ സംഘങ്ങളിൽ ഭരണസമിതി അംഗങ്ങൾക്ക് മൂന്ന് ടേം വ്യവസ്ഥ, പ്രാഥമിക വായ്പാ സംഘങ്ങൾ, മറ്റ് വായ്പാ സംഘങ്ങൾ, പ്രാഥമിക സംഘങ്ങൾ എന്നിവയുടെ നിർവചനങ്ങളിൽ കാലോചിതമായ മാറ്റങ്ങൾ, യുവസംഘങ്ങൾ രൂപീകരിക്കാനുള്ള വ്യവസ്ഥ, സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡർ തുടങ്ങിയവർക്കായി സോഷ്യൽ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാനുള്ള വ്യവസ്ഥ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ്, സംഘങ്ങൾക്ക് പൊതു സോഫ്റ്റ്വെയർ, സംഘങ്ങളിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത അക്കൗണ്ടിങ്ങും ഓഡിറ്റും, ടീം ഓഡിറ്റ് തുടങ്ങിയവ നിർവചനങ്ങളായും വിവിധ വ്യവസ്ഥകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.